സർ, ചാരവൃത്തിക്ക് പിടിയിലായ ജ്യോതി മൽഹോത്ര ഏറെ നാളായിട്ട് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നാണ്. ഈ ജ്യോതി മൽഹോത്ര കേരളത്തിലെ പല സ്ഥലങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് കേരള സർക്കാരിൻ്റെ അതിഥിയായിട്ടാണ് അവർ കേരളത്തിലെത്തിയത്. പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളും സന്ദർശിച്ചു. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് ഒരു കാര്യമുള്ളത്, ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ 41 പേരെ ടൂറിസം വകുപ്പ് ഔദ്യോഗികമായി ക്ഷണിച്ച് വരുത്തി കേരളത്തിൻ്റെ സംസ്ഥാന അതിഥിയായി പരിഗണിച്ച് അവരെ കേരളം മുഴുവൻ അവരാവശ്യപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടു നടന്ന് കാണേണ്ട എല്ലാവരെയും കണ്ട് അവർക്ക് വേണ്ട വിവരങ്ങൾ മുഴുവൻ കളക്ട് ചെയ്യാനും ഒക്കെ സഹായിച്ചത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൽപ്പെട്ട് വന്ന ഒരു മാന്യ വനിതയുടെ പേരാണ് ജ്യോതി മൽഹോത്ര. ഇവർ ഹരിയാന സ്വദേശിയാണ്. ഹിസാറിലാണ് പഠിച്ചത്. BCom കഴിഞ്ഞിട്ട് കുരുക്ഷേത്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റേഴ്സ് എടുത്തു. അത് കഴിഞ്ഞ് ടൂറിസം പ്രൊമോഷൻ രംഗത്തേക്ക് ബ്ലോഗറായിട്ടും യൂട്യൂബറായിട്ടും വരികയാണ് ചെയ്തത്. അങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലക്ക് ഇവരൊരു അംഗീകാരം നേടിയിരുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിക ടെറർ ഗ്രൂപ്പുകൾ ഫണ്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ വഴിയാണ് ഇവരെ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. അതായിരുന്നു ഇവർക്ക് വളരെ പെട്ടെന്ന് ഇവർക്ക് അംഗീകാരം വരുന്നതും ഇവർക്ക് എന്താണ് അതിൻ്റെ പേര്, ഈ റീച്ച് കൂടുന്നതും പിന്നെ ലൈക്ക് കൂടുന്നതും ഒക്കെ ആയിട്ട് വന്ന് ഇവരൊരു സോഷ്യൽ മീഡിയ താരമായിട്ട് മാറി. ഇതാണ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട്. അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ സ്റ്റേറ്റ് ഗവൺമെൻറ് ക്ഷണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ ലിസ്റ്റ് അപ്രൂവ് ചെയ്ത് കൊടുത്തത് ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് അവർകളാണ്. അല്ലാതെ സംഗതി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് ക്ഷണിച്ചതെന്ന് പറഞ്ഞാൽ ലിസ്റ്റ് അപ്രൂവൽ കൊടുത്തത് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലിസ്റ്റ് അപ്രൂവൽ വാങ്ങിച്ച് കേരളം സന്ദർശിച്ചിട്ടുള്ള ഈ സ്ത്രീ എവിടെയൊക്കെ പോയി, ആരെയൊക്കെ കണ്ട്, എന്തൊക്കെയാണ് അവർ ചെയ്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരവും കേരള സർക്കാരിൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതിലൊരു ചോദ്യം സ്വാഭാവികമായി നമുക്ക് ചോദിക്കാവുന്നത്, എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് ഈ 41 പേരെ സെലക്ട് ചെയ്തത്? കാരണം സർക്കാരിൻ്റെ കാശ് കൊടുക്കുന്നതാണ്.
അതെ,
സർക്കാരിൻ്റെ പണം ഏത് രംഗത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലും അതിനൊരു മാനദണ്ഡം ഉണ്ടാകണം. അതിലേറ്റവും സ്ട്രൈക്കിംഗ് എന്ന് പറയാവുന്ന ഒരു വിവരം, ഇവർ കൊച്ചി സന്ദർശിച്ച സമയത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡ് സന്ദർശിക്കുകയും അവിടെ നിന്ന് വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന കാര്യം.
അപ്പോൾ ഇതിൽ ഒരു ചോദ്യം ചോദിക്കാവുന്നത്, ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ മുഹമ്മദ് റിയാസ് ഇതിന് പെർമിഷൻ കൊടുത്തത് എന്നൊരു ചോദ്യമുണ്ട്. മുഹമ്മദ് റിയാസ് അതിനെ പറഞ്ഞിരിക്കുന്ന ന്യായീകരണമായിട്ട് ഞാൻ വായിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് എന്നാണ്. ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് നൽകി വെറുതെ വിടണം എന്നുണ്ടെങ്കിൽ അത് കൃത്യമായ വിചാരണയും തെളിവെടുപ്പും ഒക്കെ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന രീതിയിൽ ആണ് എന്നുണ്ടെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കിത് വരികയും ഇവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുകയും ചെയ്തത്? ഇവർ കണ്ണൂർ വന്നിറങ്ങി, കോഴിക്കോട് പോയി, പാലക്കാട് പോയി, പിന്നെ കൊച്ചിയിൽ വന്ന് തിരുവനന്തപുരത്ത് പോയി, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ സന്ദർശിച്ചു. ഇവർ ഏതാണ്ട് 2-3 ആഴ്ച കേരളത്തിലുണ്ടായിരുന്നു നിരന്തരമായിട്ട്. അവിടെ നിന്നല്ല, അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ പോയത് എവിടെയാണെന്നറിയാമോ? പാകിസ്ഥാനിലേക്കാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ എന്ത് ദൗത്യം നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതും അങ്ങനെ കേരളത്തിലെത്തിയ ജ്യോതി മൽഹോത്രയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ ആനയിച്ചു കൊണ്ടു നടക്കാനായിട്ട് മുഹമ്മദ് റിയാസിനെ പ്രേരിപ്പിച്ച ഘടകം എന്ത് എന്നും അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്.
അതെ,
അറിയണമല്ലോ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ളത്.
സംസ്ഥാന ഗവൺമെൻറ് ഇങ്ങനെ ഒരു ചാരപ്രവൃത്തിക്ക് പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ ഒരു മന്ത്രി അതിന് അപ്രൂവൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അല്ല, മന്ത്രിയാണ് അപ്രൂവ് കൊടുത്തേക്കണ. കാരണം ആ ലിസ്റ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ആ ലിസ്റ്റിന് അപ്രൂവൽ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ കേരളത്തിൽ, അല്ലാണ്ട് ഉദ്യോഗസ്ഥരുടെ ലെവലിൽ പാനൽ സബ്മിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. പാനലിൽ നിന്ന് ടിക്ക് ചെയ്ത് ആരെയൊക്കെ പിക്ക് ആൻഡ് ചൂസിൽ എടുക്കണം എന്നുള്ള കാര്യം ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും മന്ത്രിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതും മന്ത്രിയാണ് ചെയ്തത്. മന്ത്രി ചെയ്തിട്ട് ഇവർ വളരെ ക്രൂഷ്യൽ, ഇവർ വർഷങ്ങളായിട്ട് ഇവർ വ്ളോഗറായതിന് ശേഷം, ഇവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതിനു ശേഷം ഇവർ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇൻ്റലിജൻസ് ഏജൻസിക്ക് ISIക്ക് ഇവിടെ നിന്ന് വിവരം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഇവരെ പ്രൊമോട്ട് ചെയ്ത, അതാണല്ലോ പുതിയ വാക്ക്, ഇവരെ പ്രൊമോട്ട് ചെയ്ത ഈ സോഷ്യൽ മീഡിയകളുണ്ട്.
അതെ,
ഇവർ മഹതിയാണെന്നും ഇവരുടെ ഒരു ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു ട്വിറ്ററോ അതല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമോ വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പേരെ അവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്, ആ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിനെ ഫണ്ട് ചെയ്തിരുന്നത്, ഇപ്പം ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചെയ്തിരുന്നത് ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പുകളായിരുന്നു. അത് പാകിസ്ഥാൻ സ്പോൺസേഡായിരുന്നു.
അപ്പോൾ ഇവരെ ദീർഘകാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വ്യക്തമായൊരു തെളിവ് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് പോയിട്ട് ഇവർ നേരെ പോയത് പാകിസ്ഥാനിലേക്കാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഇവർ നേരെ പാകിസ്ഥാനിൽ പോയതിന് മന്ത്രിയുടെ വിശദീകരണം തൃപ്തികരമാണോ? ഞാൻ അറിഞ്ഞില്ല, അവർ ഞാൻ നല്ല ഉദ്ദേശത്തിലാണ് ചെയ്തത് എന്നാണ് മന്ത്രി പറയണത്. അങ്ങനെ പറയാൻ പറ്റുമോ?
പറ്റില്ല.
നമുക്ക് എന്ത് കാര്യം ചെയ്താലും എൻ്റെ ഉദ്ദേശം നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം ഒന്നാമത് ഉദ്ദേശം എന്ന് പറയുന്ന കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യമാണ്, ഫയലിൽ എഴുതിയിട്ടില്ല.
അതെ.
ഫയലിലുള്ളതല്ലേ നമുക്ക് വായിക്കാൻ പറ്റൂ. ആ ഫയലിന് അപ്രൂവൽ കൊടുത്തത് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
അപ്പം ഈ പഹൽഗാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആസൂത്രണമൊക്കെ നടത്തിയെന്നാണ് ഈ ജ്യോതിക്കെതിരെയുള്ള ആരോപണമുള്ളത്.
അതെ, ആ ആസൂത്രണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കേരളത്തിലെത്തുകയും കേരളത്തിൽ കണ്ണൂർ സെൻസിറ്റീവ് ഏരിയ അല്ലേ, കോഴിക്കോട് സെൻസിറ്റീവ് ഏരിയ, പിന്നെ ഇവർ സന്ദർശിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം സെൻസിറ്റീവ് ഏരിയയിലാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇവർ പാലക്കാട് പോയിട്ട് എന്താ ചെയ്തതെന്നറിയാമോ? കാശിപുരം ശ്രീ വനശാസ്ത്ര ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതൊരു ബോർഡർ സ്ഥലമാണ്, ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പുകൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ പോയിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളില്ലേ, ഇവരെന്തിന് ഈ ക്ഷേത്രം തിരഞ്ഞെടുത്തു? എന്തിനാ അവിടെ പോയി? അതെങ്ങനെ ചെയ്തു? മണ്ണാർക്കാടിലേക്കൊക്കെ പോകുന്ന വഴിക്കാണ് ഈ സംഭവം. ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പിനെ ഇൻഫ്ലുവൻസ് ഉള്ള സ്ഥലങ്ങളിലാണ് ഇവർ സന്ദർശിച്ചിരിക്കുന്നത്. ആ ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പിന് ഇൻഫ്ലുവൻസ് ഉള്ള സ്ഥലങ്ങളിൽ പോവുകയും ഞാൻ മനസ്സിലാക്കിയിടത്തോളം മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കൾക്കും ഇതുമൊക്കെ ഇവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തെളിയുന്ന കാര്യം. മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കളും ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ CPM-ൻ്റെ ഇനി മുഹമ്മദ് റിയാസിനാണെങ്കിൽ പണ്ട് മുതലേ ഒരു സിമി ബന്ധമുള്ള ഒരാളാണ്.
ആരോപണമുള്ളതാ.
സിമി ബന്ധമുള്ള ഒരാളാണ്. അറിയപ്പെടുന്ന സിമി പ്രവർത്തകരുണ്ട് കേരളത്തിൽ. അവർ പിന്നീട് പല പാർട്ടികളിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ അറിയപ്പെടുന്ന സിമി പ്രവർത്തകർ പിന്നീട് പല പാർട്ടികളിൽ പോയിട്ടുള്ളതിൽ സിമി പ്രവർത്തകനായിരുന്നു നമ്മുടെ ഇതാണ് ഇദ്ദേഹം KT Jaleel.
KT Jaleel. KT Jaleel.
പിന്നെ ഈ മുസ്ലിം ലീഗിലെ ഇദ്ദേഹം നമ്മുടെ ഇത് പ്രഭാഷകൻ അബ്ദുൽ സമദ് സമദാനി, പിന്നെ ഈ മുഹമ്മദ് റിയാസ്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്.
അബ്ദുൽ സമദ് സമദാനി.
എന്തിന് ഇത് മറ്റേ ബഷീർ, പഴയ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി മുഹമ്മദ് ബഷീർ, ഇവരൊക്കെ ഈ സിമി പൂർവ്വകാല സിമി ബന്ധമുള്ളവരാണ്.
സാർ, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കണ്ണൂരിൽ ഇവർ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ കണ്ണൂരിലാണ് ഏഴിമല, കൊച്ചി സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ കൊച്ചിയിലാണ് ഷിപ്പ്യാർഡ്.
ഷിപ്പ്യാർഡ്.
തന്ത്രപ്രധാനമായ സ്ഥലങ്ങളല്ലേ
എല്ലാം ഇവർ സന്ദർശിച്ചിരിക്കുന്നത് മുഴുവനും ഒന്നുകിൽ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദത്തിന് ലിങ്കുള്ള സ്ഥലങ്ങൾ. ഈ ഇസ്ലാമിക തീവ്രവാദത്തിന് ലിങ്കുള്ള സ്ഥലങ്ങളും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും അവർ സെലക്ട് ചെയ്തതാണോ KTDC select ചെയ്ത് കൊടുത്താണോ എന്ന് നമുക്കറിയേണ്ടതുണ്ട്. ആര് സെലക്ട് ചെയ്ത് കൊടുത്തു ഈ സ്ഥലങ്ങൾ? അവരുടെ ചോയ്സ് ആയിരുന്നു. അവരുടെ ചോയ്സ് ആണെങ്കിൽ ഇവർ വിളിച്ച എല്ലാവർക്കും ആ ചോയ്സ് അനുസരിച്ച് സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അത് നോക്കണമല്ലോ.
അതെ.
ഇവർക്ക് ഒരു ഉദ്യോഗസ്ഥൻ്റെയും ഇവരാവശ്യപ്പെട്ടൊരു ഉദ്യോഗസ്ഥൻ്റെയും കാറും ഡ്രൈവറും താമസവും എല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ എന്തിനു കൊണ്ടുവരണം? പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. 41 പേരെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരികയും അവർ കേരളത്തിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും ഈ തീവ്രവാദ സ്വാധീനമുള്ള സ്ഥലങ്ങളും സന്ദർശിക്കുകയും അവർക്ക് തോന്നിയവരെല്ലാം കാണുകയും അതിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാശിപുരം ശ്രീ വനശാസ്ത്ര ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കുകയും അവിടുത്തെ പ്രാദേശിക പരിപാടിയിൽ പങ്കാളിയാവുകയും ചെയ്തു. ആ പ്രാദേശിക പരിപാടി എന്തൊക്കെയായിരുന്നു നമുക്കറിയില്ല. അപ്പോൾ കേരളം ഇത്രയും കാലം തീവ്രവാദത്തിൻ്റെ മാത്രം ഒരു കേന്ദ്രമല്ല, പാകിസ്ഥാനെ ചാരവൃത്തി നടത്താൻ അവസരം ഒരുക്കി കൊടുക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നായി കേരളം മാറിയെന്നല്ലേ ഇതിൻ്റെ സൂചന.
അതെ.
പിന്നെ ഇത് മാത്രമല്ല, ഈ ഷിപ്പ്യാർഡിൽ കയറിയിട്ട് ഈ ഫോട്ടോയൊക്കെ എടുക്കാൻ ഷിപ്പ്യാർഡ് എന്തിനനുവദിച്ചു എന്നൊരു ചോദ്യമുണ്ട്. ആര് ഷിപ്പ്യാർഡിനെ സ്വാധീനിച്ചിട്ടാണ് ഇത് ചെയ്തത്? കാരണം ഷിപ്പ്യാർഡ് പോലുള്ളൊരു അവിടെ ഫോട്ടോഗ്രാഫി പെർമിറ്റഡ് അല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പക്ഷെ അവിടെ ഇവർ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആര് പെർമിറ്റ് ചെയ്തു എന്നൊരു ചോദ്യമില്ലേ?
അതെ.
പിന്നെ ഇവർ ഫോർട്ട് കൊച്ചി പോയി, ഹാർബറിൽ പോയി, നേവൽ ബേസിൻ്റെ അതുവഴി പോയി. ഇതൊക്കെ ഇവർ എന്തിനു പോയി? അവിടെയൊക്കെ എന്ത് ടൂറിസം, നേവൽ ബേസിൽ എന്ത് ടൂറിസമാണുള്ളത്? അല്ല, എന്ത് ടൂറിസമാണ് നേവൽ ബേസിലുള്ളത്? കൊച്ചിൻ ഷിപ്പ്യാർഡിൽ എന്ത് ടൂറിസം ഉള്ളത്? അപ്പോൾ ടൂറിസത്തിൻ്റെ പേരിലല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ചോദ്യം, മുഹമ്മദ് റിയാസ് പിന്നെ എന്തിൻ്റെ പേരിലാണ് ഈ ചാരവൃത്തി നടത്താൻ വേണ്ടി വന്ന വനിതയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് റെഡ് കാർപ്പറ്റ് welcome കൊടുത്തത് എന്തിനാണെന്ന് അദ്ദേഹം വിശദീകരിക്കുക തന്നെ വേണം. അത് വെറുതെ പറഞ്ഞാൽ പോരാ, വിത്ത് സഫിഷ്യൻ്റ് എവിഡൻസും പ്രൂവ് ചെയ്യണം.
അല്ല വെറുതെ എനിക്ക് ഉദ്ദേശശുദ്ധി എന്തായാലും ശരിയാണ്, മുഹമ്മദ് റിയാസിൻ്റെ ഉദ്ദേശശുദ്ധി വിശ്വസിക്കാൻ ജനം തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം മുഹമ്മദ് റിയാസിൻ്റെ പാസ്റ്റ് അങ്ങനെയാണ്. DYFI നേതാവായിരുന്നപ്പോൾ DYFI സമ്മേളനത്തിൽ മതപ്രചാരണത്തിന് അവസരം ഒരുക്കി കൊടുത്ത നേതാവാണ് മുഹമ്മദ് റിയാസ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മരുമകനാണ് എന്ന് കരുതിയിട്ട് എന്തും സമ്മതിച്ചു കൊടുക്കുന്ന രീതിയിൽ ഇത് സമ്മതിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മുഹമ്മദ് റിയാസ് ഈ ചാരവൃത്തി കേസിൽ സംശയത്തിൻ്റെ നിഴലിലാണ് നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.